റാസി കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മെഴ്സിഡീസ് ബെൻസിന്റെ എല്ലാവർക്കും ജനപ്രിയ ഒരു വാഹനം, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. മാത്രമല്ല നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൈലേജും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നൊരു വാഹനമാണ്. എന്തൊക്കെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിന്റെ മുന്നേ നമ്മൾ റാസി കാർസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വണ്ടികൾ സെർച്ച് ചെയ്യുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ ഇതിന്റെ നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷെയറും ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് നമ്മുടെ അടുത്തൊരു മോട്ടിവേഷനായിട്ട് അടുത്ത വീഡിയോസ് എടുക്കാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്നുള്ള നമ്മൾ വീഡിയോയിൽ കിടക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തിയിട്ടില്ലെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഫ്യൂച്ചറിൽ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ മൊബൈലിലേക്ക് അത് കാരണമായി എത്തുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പം നമ്മൾ കൊണ്ടുവന്നുള്ള മെഴ്സിഡീസ് ബെൻസിന്റെ C200 പറഞ്ഞുള്ള പെട്രോൾ വേരിയന്റിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. സൺറൂഫ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. ഇതൊരു ജനപ്രിയ വാഹനമാണ്. മാത്രമല്ല എന്താണ് ജനപ്രിയം ആവാനുള്ള കാരണം നമ്മൾ നോക്കുമ്പോൾ ഇതൊന്നാമത് ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണിത്. മാത്രമല്ല അതിൽ സൺറൂഫ് വരുന്നുണ്ട്. ഈ സൺറൂഫ് വരുന്നപ്പോൾ ഇന്ത്യൻ മേക്ക് ഇപ്പോൾ ടയോട്ട ഇങ്ങനത്തെ വാഹനങ്ങൾ സൺറൂഫ് വരുന്ന വണ്ടികൾക്ക് എന്താ റേറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. മിനിമം ഒരു 10-30 ലക്ഷം രൂപയുടെ വണ്ടികളിലാണ് സൺറൂഫ് ടയോട്ടയിലൊക്കെ വരുന്നത്. വളരെ അപൂർവമായിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ഓൾമോസ്റ്റ്. പിന്നെ മാരുതിയുടെ വണ്ടികളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ ജനപ്രിയമാവാൻ കാരണം ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും. അതായത് ഇപ്പം മിറർ ഫോൾഡബിൾ ആണ്, മിററിൽ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, പിന്നെ അലോയ് വീല് കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ, ഇതിന്റെ പ്രൈസ് നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്, ജസ്റ്റ് നോക്കുക. അപ്പോൾ നമുക്കിതിൽ നോക്കുമ്പോൾ ഇതിൽ C200 എന്ന വേരിയന്റാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ C220 വരുന്നുണ്ട്, C250, 250-ലെ പെട്രോൾ വേരിയന്റ് ഒക്കെ വരുമ്പോൾ V6 എഞ്ചിനൊക്കെ വരുന്നൊരു വണ്ടിയുണ്ട്. അതൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, അടുത്ത വീഡിയോയിൽ വരും V6-ൽ C ക്ലാസ്സിൽ. അത് ഈ ഒരു C ക്ലാസ്സിൽ ചെറിയ വണ്ടിയിൽ V6 കൊടുക്കുമ്പോൾ അതിന്റെ പവർ എന്ന് പറഞ്ഞാൽ അപാരം പവർ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് 4 സിലിണ്ടർ ആണ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ എല്ലാ ഓപ്ഷനും വരുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾ ഇലക്ട്രിക്കലാണ്, അതെല്ലാം ഇന്റീരിയർ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. ഇത് നോക്കുമ്പോൾ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിലാണുള്ളത്, ഫോഗ് ലാമ്പ് വരുന്നത്. പിന്നെ നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ ഗ്രില്ല്, ഇത് ന്യൂ ഷേപ്പ് ഗ്രില്ല് നമ്മൾ ചെയ്തതാണ്. പഴയ ഓൾഡ് ഷേപ്പ് ഇങ്ങനെ സൈഡ് ഗ്രില്ലാണ് വരുന്നത് ക്രോമിയത്തിന്റെ. അതുണ്ട്, വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കസ്റ്റമർക്ക് ആ ഗ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക, ഇത് എടുത്ത് വെച്ചിട്ട് അത് വെച്ച് കൊടുക്കാം. പക്ഷെ ഇതാണ് ഒന്നുകൂടി ന്യൂ ഷേപ്പിലേക്ക് വണ്ടിയെ തോന്നിപ്പിക്കുന്ന ഒരു ഗ്രില്ലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന്റെ അടിയിൽ ക്രോമിയത്തിന്റെ ഡോറിന്റെ 4 ഡോറും ഫെൻഡറിലും നമുക്ക് ക്രോമിയത്തിന്റെ ഒരു ബീഡിങ്ങും കൂടിയും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതും നമ്മുടെ വണ്ടിയെ ഒരു ഷോ വർദ്ധിപ്പിക്കുന്നുണ്ട് നമുക്ക് ആ ബീഡിങ്ങും കൂടിയും കാണുമ്പോൾ. പിന്നെ നമുക്ക് ഇതിന്റെ ഫ്യൂൽ ടാങ്കിന് നമ്മൾ ഒട്ടുമിക്ക ഇതിൽ പറഞ്ഞിട്ടില്ല. ഫ്യൂൽ ടാങ്കിന്റെ സിസ്റ്റം എങ്ങനെ, നമുക്കിത് പുറത്തുനിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ട് വരും, പിന്നെ ക്ലോസ് ചെയ്തിട്ട് പ്രസ് ചെയ്താൽ മതി. നമുക്ക് നോർമലി ഇപ്പോൾ ഉള്ള വണ്ടികളെ പോലെ താഴെ ഇങ്ങനെ വലിക്കുന്ന സിസ്റ്റം അല്ല, പുറത്തുനിന്ന് തന്നെ നമ്മൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അമർത്തി കൊടുത്താൽ ഓപ്പണായി, പിന്നെ ക്ലോസ് ആയി.
വെരി ഈസിയാണ്. അതുപോലെ ലോക്ക് ഇന്റേണലി ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാനും പറ്റില്ല. അത് ആ ഒരു സിസ്റ്റത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പിറകുവശം നമുക്ക് പരിശോധിക്കുമ്പോൾ അവിടെ C200 എന്നുള്ള ഇതിനെ സൂചിപ്പിക്കുന്ന C200 4 cylinder എഞ്ചിനെ സൂചിപ്പിക്കുന്ന ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട് സി ക്ലാസ്സിനെ. അതുപോലെ തന്നെ ടൈൽ ലാമ്പ് ഒറിജിനലാണ്. മെഴ്സിഡീസിന്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ ടൈൽ ലാമ്പിലുണ്ട്. ഈ ഭാഗം നോക്കാം, നിങ്ങൾക്ക് നേരിട്ട് വന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും ഈ വണ്ടിന്റെ ക്വാളിറ്റി എന്താണ്. ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം എല്ലാം കൊണ്ടും. പിന്നെ അതുപോലെ ഇവിടെ ബമ്പറിൽ ക്രോം വരുന്നുണ്ട്, ഇവിടെ മെഴ്സിഡീസിന്റെ ലോഗോ വരുന്നുണ്ട്, ഇവിടെ CGI എന്നുള്ള ലെറ്റർ കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈൽ ലാമ്പും ഒറിജിനലാണ്, നല്ല ഫിനിഷിങ്ങിലാണ് നിലനിർത്തിയത്. അതുപോലെ ഗ്ലാസ് വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസസ് ആണ്. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നല്ല ഫിനിഷിങ്ങിലാണ് ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. പിന്നെ ഫോഗ് ലാമ്പ് ഇതായി കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. എല്ലാം നമുക്ക് വർക്കിംഗ് ആണ് കേട്ടോ എല്ലാ ഭാഗങ്ങളും. അതുപോലെ ടയർ കണ്ടീഷൻ നോക്കുമ്പോൾ ഒരു 90% കോണ്ടിനെന്റലിന്റെ 4 ടയറാണ്, പുതുപുത്തൻ ടയർ 90-95% ഉണ്ടെന്ന് പറയാം. അതുപോലെ അലോയ് വീൽ വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. ഇവിടെ ബ്ലൂ എഫിഷ്യൻസി എന്നുള്ള ലെറ്റർ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിററിലേക്ക് വരുമ്പോൾ നമുക്ക് മിറർ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. മിറർ ഫോൾഡബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്, ഗ്ലാസ് അഡ്ജസ്റ്റബിൾ ആണ്, എല്ലാം നല്ല ക്ലീനാണ്. ഇപ്പോൾ ബ്ലാക്ക് ആയത് തന്നെ നല്ലൊരു നമുക്ക് റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനമാണ് ഈ സി ക്ലാസ് എന്ന് പറയുന്നത്. നമ്മളിതിന്റെ ഇന്റീരിയർ ഇനി പരിശോധിക്കുമ്പോൾ ഇന്റീരിയറിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ C200 compressor എന്ന് പറഞ്ഞൊരു എഞ്ചിന് വന്നിട്ടൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂട്ടിയിട്ടാണ് CGI എന്ന് പറഞ്ഞുള്ളത്. CGI എന്ന് പറയുന്നത് കോംപ്രസർ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു സൗണ്ട്, നോയ്സ് മീൻസ് സൗണ്ട് ഒരു ഉള്ള ടൈപ്പാണ്. പിന്നെ അത് നോർമലി വന്നിട്ട് അതുപോലെ തന്നെ CGIയിലേക്ക് വരുമ്പോൾ ഭയങ്കര സൈലന്റ് ആണ് വണ്ടി. ഇച്ചിരി 1-2 കിലോമീറ്ററിന്റെ മൈലേജും കൂടുതലും കിട്ടും. നല്ല സ്മൂത്ത് ഡ്രൈവാണ്, എല്ലാമാണ് CGIന്റെ പ്രത്യേകത. അതുപോലെ കുറച്ച് ഇലക്ട്രിക്കലി ഫീച്ചേഴ്സ് അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്റ്റിയറിംഗിലേക്ക് വരുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ താഴത്തോട്ട് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം, ഇങ്ങനെ മേലോട്ട് കൊണ്ടുവരാം, പിന്നെ ഇങ്ങോട്ട് അവ 4 പൊസിഷനിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ക്രൂയിസ് കൺട്രോൾ വന്ന് വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ വൈപ്പറിന്റെ സ്വിച്ച് ഒക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹോണിന്റെ അത് ഇവിടെയാണ് വരുന്നത്. പിന്നെ സ്ക്രീൻ കൺട്രോൾ കാര്യങ്ങൾ, സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം അതൊക്കെ നമുക്ക് പറ്റും. ഹെഡ്രസ്റ്റ് ഒക്കെ വർക്കിംഗ് ഉണ്ട്. ഇത് രണ്ട് സൈഡിലും ഫ്രണ്ട് സീറ്റ് രണ്ട് സൈഡും ഫുള്ള് ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പോവാം സ്വിച്ചിൽ, അതുപോലെ പുറകിലേക്ക്. പിന്നെ ഇതിന്റെ ചാരുന്നത് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഇതെല്ലാം നല്ല, എല്ലാം ക്ലീനാണ്, ഫുൾ ക്ലീൻ. ഇത്ര ക്ലീനിന് വേണ്ടി നമ്മളിവിടെ അടുത്ത കാലത്ത് നമുക്ക് വന്നിട്ടില്ല എന്ന് പറയാം. അത്രയും ഫിനിഷിങ്ങിലുള്ളൊരു വാഹനം തന്നെയാണിത്. പിന്നെ ഇതിന്റെ റേറ്റും അട്രാക്റ്റീവ് ആണ്. നമ്മൾ ഫിക്സഡ് റേറ്റ് ആണ് പറയുന്നത്. വീഡിയോ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ പിന്നെ ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ സിസ്റ്റം ഉണ്ട്. ആൻഡ്രോയിഡ് അല്ല ഇത്, പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ജസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഇതിൽ നോർമലി നമുക്കിപ്പോൾ FM ചെയ്യാം, CD ഇട്ടിട്ട് പാട്ട് കേൾക്കാം, അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. അതുപോലെ കോള്, കോൾ അറ്റൻഡ് ചെയ്യാനുള്ളത്. പിന്നെ അങ്ങനെ ബ്ലൂടൂത്ത്, ചെറിയ രീതിയിൽ ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇത് എലഗൻസ് പറഞ്ഞൊരു മോഡലും കൂടിയാണ്. AC control കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ പാർക്കിംഗ് അസിസ്റ്റന്റ്, ഇത് പാർക്കിംഗ് സെൻസർ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പാർക്കിന്റെ ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. അതുപോലെ ബാക്കിലെ കർട്ടൺ നമുക്ക് ഓൺ ചെയ്യാം, ക്ലോസ് ചെയ്യാം. അതിൻ്റെയൊക്കെ ഒരു കട്ട് ബട്ടൺസ് കാര്യങ്ങൾ കൺട്രോൾ ഇവിടെ വരുന്നുണ്ട്. ട്രാൻസ്മിഷൻ ഇവിടെ താഴെയാണ്. പിന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അങ്ങനെ നല്ല എല്ലാം നല്ല നല്ല വൃത്തിയില്ല. ഇന്റീരിയർ ബീജ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ഇന്റീരിയർ ബീജ് ആയിട്ടുള്ള ഒരു കളർ. ഈ കോമ്പിനേഷൻ ബ്ലാക്ക് ആൻഡ് ബീജ് ഒരു ക്രീം കളറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. പിന്നെ നമുക്കിവിടെ സൺറൂഫും കൂടി വരുന്നുണ്ട് ഈ മോഡലിന്. അപ്പോൾ നമുക്ക് സൺറൂഫിൻ്റെ ഇതൊന്ന് നോക്കാം. സൺറൂഫ് ഒറ്റ പ്രസ്സിൽ തന്നെ സൺറൂഫ് എന്താകുന്നുണ്ട്, ഓപ്പൺ ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നമുക്കിതിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ഉണ്ടോ അതൊന്നും നമുക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേറെ കിട്ടില്ല എന്നുള്ളത് ഞാൻ 100% നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അതുപോലെ തന്നെ ക്ലോസിങ് കാര്യങ്ങളൊക്കെ നല്ല ഒറ്റ പ്രസ്സിൽ ആണ് ഓപ്പൺ ആകുന്നത്. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് 14 വർഷം കഴിഞ്ഞ വണ്ടിയാണെങ്കിലും ശരി, ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് മുന്നത്തെ കസ്റ്റമർ. നമുക്കിവിടെ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ മെമ്മറി ഫംഗ്ഷനും ഉണ്ട്. 1 2 3 എന്ന് കണ്ടോ, ഇത് മെമ്മറി ഫംഗ്ഷനാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പല ഹൈറ്റിലും വെയിറ്റിലുള്ള നീളവും കുറഞ്ഞ നീളം കൂടുതലുള്ള ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ ഈ 1 2 3 എന്നുള്ള നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് അവരുടെ പൊസിഷനിലേക്ക് മുന്നേ സെറ്റ് ചെയ്ത് വെക്കണം. 3 പേരെ പൊസിഷൻ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റെയറിങ്, സീറ്റ്, മിറർ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് പിറകെ സീറ്റൊക്കെ പരിശോധിക്കുമ്പോൾ നല്ല സ്പേസ് ആണ് നമുക്ക് ഇരിക്കാനൊക്കെ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് അങ്ങോട്ട്. പിന്നെ നമുക്കിവിടെ വിൻഡോ, ഇപ്പോൾ വെയിലൊക്കെ ഉള്ള ഒരു കാലത്ത് ഒരു ഇത് ഓടുന്ന ടൈമാണെങ്കിൽ നമുക്കിവിടെ ഒരു ഇത് കർട്ടനും കൊടുത്തിട്ടുണ്ട് ഇവിടെ നല്ല. പിന്നെ രണ്ട് സൈഡിലുണ്ട്, നമുക്ക് ബാക്കിലും കർട്ടനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്റീരിയർ എക്സ്റ്റീരിയർ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് 2010 മോഡൽ C200 petrol variant ആണ്. സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്, 4 സിലിണ്ടർ ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് ഒരു 12 പ്ലസ് മൈലേജ്, ഓൾമോസ്റ്റ് 12 കൂട്ടിയാൽ മതി നമ്മൾ സിറ്റിയൊക്കെ ഡ്രൈവിംഗ് അല്ലേ, അങ്ങനെയൊക്കെ വരുന്നൊരു വാഹനമാണ്. എല്ലാ ഫീച്ചറും ഉണ്ട് ഇതിൽ നമുക്ക്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഒരു 75,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിന് ടയറും പറയല്ല, 4 പുതിയ പുത്തൻ ടയറാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ ബാറ്ററിയാണ് ഇതിലുള്ളത്. അപ്പൊ ഇനി എടുക്കുന്ന ആൾക്കാർക്ക് യാതൊരുവിധ കൺസേണും വേണ്ട. ഓടിച്ചാൽ നമ്മൾ NOCയിലാണ് ഇത് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. 4,55,000-ന് നമ്മൾ എന്ത് ചെയ്യും, NOCയിൽ നമുക്കിത് കൊടുക്കാം. ഇത് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാനും ഇതിന് വളരെ ചെറിയ പൈസ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ 5 വർഷത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പേപ്പർ എല്ലാം റെഡിയാക്കി 5 വർഷത്തേക്ക് നിങ്ങൾക്ക് ടാക്സ് അടച്ചത് യൂസ് ചെയ്യാനും പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ജസ്റ്റ് ആ ഒരു 20,000 രൂപ ജസ്റ്റ് ആഡ് ചെയ്താൽ മാത്രം മതി. പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു തരും. ഇൻഷുറൻസ് എക്സ്പയർ ആയിട്ടില്ല, എക്സ്പയർ ആകാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ പുതിയ ഇൻഷുറൻസും കൂടി എടുത്തിട്ടാണ്. ഇത് ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. 4,55,000-ന് NOCയിൽ ഫിക്സ്ഡ് റേറ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടയർ, പുതിയ ബാറ്ററി എല്ലാം പുതിയത്. നല്ല കണ്ടീഷൻ, ഒരുപാട് കാലത്തേക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻസോ കാര്യവും വരാത്ത രീതിയിൽ. മാത്രമല്ല ഇതിന് നമുക്ക് അസിസ്റ്റൻസും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്തെങ്കിലും സ്പെയർ പാർട്സിന്റെ ആവശ്യം ഈ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യം നിങ്ങൾക്ക് വിളിക്കാം. നമ്മളത് ഡൽഹിയിൽ നിന്ന് ഏറ്റവും ചെറിയ പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രൈസ്, പുതിയ സാധനം പുതിയത്. ഇനി യൂസ്ഡ് വേണമെങ്കിൽ മെക്കാനിക് പാർട്സ് നമ്മൾ യൂസ്ഡ് പ്രിഫർ ചെയ്യുന്നില്ല. ഇപ്പോൾ ഹെഡ് ലൈറ്റ്, ടൈൽ ലാമ്പ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് യൂസ്ഡ് വേണമെങ്കിൽ അറേഞ്ച്മെന്റ് ചെയ്ത് തരാം. മെക്കാനിക്കൽ പുതിയ പാർട്സ് തന്നെ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ പ്രൈസിന് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എത്തിച്ചേരാം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും കോൺടാക്ട് ചെയ്യാം. നമ്മൾ എടുത്ത വണ്ടികൾക്ക് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. നല്ലൊരു കിടിലൻ വണ്ടിയാണ്. അത്യാവശ്യം ഒരു ബെൻസ് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ചെയ്യാൻ പോകണം. അപ്പോൾ ഇതിന്റെ C200 ആണ് ഇതിന്റെ വിലയും പറഞ്ഞത്. 4,55,000 രൂപക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വീട്ടിലൊരു ബെൻസ് ആവും. പുറമെ ഒരു 20,000 രൂപ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ നാട്ടിലേക്ക് നമുക്ക് NOC എടുത്ത് തരാനും പറ്റും. എല്ലാം നല്ല ഫീച്ചേഴ്സ് എല്ലാം ഉള്ളൊരു വാഹനമാണ്. പിന്നെ ഇത് അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിൽ എന്നല്ല, പുറത്തേക്ക് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് വരാണ്ട് അങ്ങോട്ട് വേണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, NOC ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ V6 engine വരുന്നൊരു C250 കൂടി നമുക്കുണ്ട്. അത് അടുത്ത വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ആഗ്രഹക്കാർ V6 എഞ്ചിന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, V6 എഞ്ചിനുള്ള C class ഉണ്ടോ? C250 ആണത്, പെട്രോൾ തന്നെയാണ്. അപ്പോൾ അത് വേണ്ടവർ അതും കോൺടാക്ട് ചെയ്ത് വേണ്ടവരും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.